Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.
ഡാർക്ക്നെറ്റിലൂടെ ലഹരിക്കച്ചവടം നടത്തിയതിൽ അറസ്റ്റിലായ muvattupuzha സ്വദേശി എഡിസൺ രാജ്യത്തെ ലഹരിക്കച്ചവട ശൃംഖലയിലെ പ്രധാനിയെന്ന് നർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോ. muvattupuzha യിലെ വീട്ടിലെ ദിവസം മുഴുവൻ നീണ്ട പരിശോധനയ്ക്ക് ശേഷമാണ് NCB സംഘം എഡിസനെ അറസ്റ്റ് ചെയ്തത്.
കെറ്റാമെലോണിലൂടെ ലഹരി കച്ചവടം നടത്തിയതിൽ അറസ്റ്റിലായ muvattupuzha വള്ളക്കാലിൽ സ്വദേശി എഡിസൺ ഡാർക്ക്നെറ്റിലൂടെ ലഹരി കച്ചവടം നടത്തുന്ന ശൃംഖലയിലെ പ്രധാന കണ്ണിയാണെന്ന് നർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോ. കേരളം കേന്ദ്രീകരിച്ച് രാജ്യവ്യാപകമായി ലഹരിമരുന്നിടപാട് നടത്തുന്നതിൽ എഡിസന് പങ്കുണ്ടെന്നും NCB Kochi unit വ്യക്തമാക്കി. ഞായറാഴ്ച രാവിലെ ഓൾഡ് YMCA റോഡിലുള്ള എഡിസന്റെ വീട്ടിലെത്തിയ NCB സംഘം ദിവസം മുഴുവൻ നീണ്ട പരിശോധനയ്ക്ക് ശേഷം തിങ്കളാഴ്ച പുലർച്ചെയാണ് എഡിസനെ അറസ്റ്റ് ചെയ്ത് വീട്ടിൽ നിന്നിറങ്ങിയത്. ആധുനിക വാർത്താവിനിമയ സംവിധാനങ്ങൾ മുതൽ ലഹരി പദാർത്ഥങ്ങളുടെ അളവെടുക്കാനുള്ള ത്രാസ് വരെ മുറിയിലുണ്ടായിരുന്നു. സമീപത്തുള്ള ഇവരുടെ കെട്ടിടം വാടകയ്ക്ക് നൽകുമോ എന്ന് ചോദിച്ചാണ് NCB ഉദ്യോഗസ്ഥർ എഡിസനെ സമീപിച്ചത്. NCB Kochi unit 6 മാസമായി muvattupuzha യിൽ തമ്പടിച്ചിരുന്നു. muvattupuzha യിൽ 2 സ്ഥലങ്ങളിലും വാഗമണിലെ റിസോർട്ടിലും ഒരേ സമയമാണ് NCB സംഘം റെയ്ഡ് നടത്തിയത്. കഴിഞ്ഞ 2 വർഷമായി ഡാർക്ക് നെറ്റ് മാർക്കറ്റുകളിൽ സജീവമായ എഡിസൺ അതിന് 4 വർഷം മുൻപെങ്കിലും ലഹരി ഇടപാടുകൾ തുടങ്ങിയിരുന്നെന്ന് NCB വൃത്തങ്ങൾ പറയുന്നു. എഞ്ചിനീയറിംഗിൽ ബിരുദം നേടിയ ശേഷം ബംഗളൂരു, പൂനെ തുടങ്ങിയ സ്ഥലങ്ങളിൽ ഇയാൾ ജോലി ചെയ്തിരുന്നു. ഈ മേഖലയിലെ ഏറ്റവും മികച്ച കമ്പനികളിലായിരുന്നു ജോലി. അക്കാലത്താണ് ലഹരി ഇടപാടുകൾ ആരംഭിച്ചത്. തുടക്കത്തിൽ ആവശ്യക്കാരെ കണ്ടെത്തി ചെറിയ തോതിൽ നേരിട്ട് വിൽപ്പനയായിരുന്നു. പിന്നീട് നാട്ടിൽ തിരിച്ചെത്തി ആലുവയിൽ ഒരു റെസ്റ്റോറന്റ് ആരംഭിച്ചു. എന്നാൽ കോവിഡ് സമയത്ത് അത് അടച്ചുപൂട്ടി. പിന്നീടാണ് muvattupuzha യിലെ വീട് കേന്ദ്രീകരിച്ച് വലിയ തോതിൽ ലഹരി ഇടപാടുകൾ തുടങ്ങിയത്. എഡിസണെ കൂടാതെ ഇയാൾക്ക് സഹായം നൽകിയ muvattupuzha സ്വദേശികളെ കേന്ദ്രീകരിച്ചും അന്വേഷണം നടക്കുന്നുണ്ട്. ഇവരിൽ 3 പേരെ NCB കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയും വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്തിട്ടുണ്ട്. വ്യാജ മേൽവിലാസത്തിൽ പോസ്റ്റ് ഓഫീസ് വഴി മാത്രമാണ് എഡിസൺ ലഹരി വസ്തുക്കൾ ആവശ്യക്കാർക്ക് അയച്ചിരുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ച വരെ ഇത്തരത്തിൽ ലഹരി വസ്തുക്കൾ അയച്ചിരുന്നു. ചേലാട് നിന്നാണ് 2 പാഴ്സലുകൾ അയച്ചിരിക്കുന്നത്. എഡിസന്റെ മാതാപിതാക്കളും ഭാര്യയും കുഞ്ഞുമാണ് muvattupuzha യിലെ വീട്ടിലുള്ളത്. എന്നാൽ ഇവർക്കാർക്കും ഇയാളുടെ ഇടപാടുകളെപ്പറ്റി അറിയില്ലായിരുന്നെന്നും NCB വൃത്തങ്ങൾ പറയുന്നു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.